കൊടകര കുഴൽപ്പണക്കേസിൽ ബി ജെ പി മുൻ ഓഫീസ് സെക്രട്ടറി തിരൂർ സതീഷിന്റെ വെളിപ്പെടുത്തലിൽ അന്വേഷണം ആരംഭിക്കാത്ത പോലീസ്. തിരൂർ സതീഷ് ട്വന്റി ഫോറിനോട് നടത്തിയ വെളിപ്പെടുത്തലിൽ സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. തുടരന്വേഷണത്തിന് പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചിരുന്നെങ്കിലും ഇനിയും അന്വേഷണം തുടങ്ങിയിട്ടില്ല. സൂരജ് സജി തൃശ്ശൂരിൽ നിന്ന് വിവരങ്ങളുമായി ചേരും. ഗുഡ് മോർണിംഗ് സൂരജ് സജി, പറയൂ, എന്താണ് അന്വേഷണം ആരംഭിക്കാത്തതിന്റെ കാരണം?
എസ് കെ എൻ, ഈ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെ ട്വന്റി ഫോർ പുറത്തുവിട്ട രാഷ്ട്രീയ ബോംബായിരുന്നു കൊടകര കേസിലെ ബി ജെ പി മുൻ ഓഫീസ് സെക്രട്ടറി തിരൂർ സതീശന്റെ വെളിപ്പെടുത്തൽ. അത് ട്വന്റി ഫോറിനോട് തന്നെയായിരുന്നു തിരൂർ സതീഷ് അന്ന് വെളിപ്പെടുത്തൽ നടത്തിയത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷനും ജില്ലാ അധ്യക്ഷനും ഈ കൊടകര കുഴൽപ്പണക്കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുഖ്യ സാക്ഷിയായിട്ടുള്ള പണം കടത്തിയ ധർമ്മരാജനുമായി ബി ജെ പിയുടെ ഓഫീസിൽ ചർച്ച നടത്തിയെന്നും നാല് ചാക്കുകളിലായി കോടിക്കണക്കിന് രൂപ ബി ജെ പിയുടെ ഓഫീസിലേക്ക് എത്തിച്ചു എന്നുള്ളതുമായിരുന്നു അന്ന് തിരൂർ സതീഷ് ട്വന്റി ഫോറിനോട് നടത്തിയ വെളിപ്പെടുത്തൽ. തൊട്ടു പിന്നാലെ അത് കോൺഗ്രസും സി പി എമ്മും എല്ലാം ഏറ്റെടുക്കുന്നു. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേർന്നുകൊണ്ട് ഈ കൊടകര കുഴൽപ്പണക്കേസിൽ തുടരന്വേഷണം വേണമെന്ന ആവശ്യം മുന്നോട്ട് വെക്കുന്നു. അങ്ങനെ സർക്കാർ തന്നെ തുടരന്വേഷണം പ്രഖ്യാപിക്കുന്നു. പ്രത്യേക അന്വേഷണ സംഘത്തെ പ്രഖ്യാപിച്ചുകൊണ്ട് ഉത്തരവും പുറത്തിറക്കി. പക്ഷേ അതിനുശേഷം ഒരു ഇഞ്ച് പോലും ഈ അന്വേഷണം മുന്നോട്ട് പോയിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. അതായത് പ്രാഥമികമായി പോലും പോലീസിന് ഇതിനകത്ത് വിവരങ്ങൾ തേടാമായിരുന്നു, മൊഴി രേഖപ്പെടുത്താമായിരുന്നു. സാങ്കേതികമായി പോലും പൂർത്തിയാക്കേണ്ട നടപടിക്രമങ്ങൾ ഉൾപ്പെടെ പോലീസ് വൈകിപ്പിക്കുന്നു എന്നൊരു ആക്ഷേപമാണ് ഈ ഘട്ടത്തിൽ ഉയരുന്നത്. ഈ തിരൂർ സതീശനെ നേരിൽ കണ്ട എന്താണ് ഈ പുറത്തുവിട്ടതിന്റെ പശ്ചാത്തലം, പുറത്തുവിട്ട വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലം, അത് സംബന്ധിച്ച തെളിവുകൾ ഉൾപ്പെടെ പോലീസിന് ശേഖരിക്കാവുന്നതാണ്. പക്ഷേ ഇത് സംബന്ധിച്ചുള്ള ഒരു നടപടിക്രമങ്ങളിലേക്കും പോലീസ് കടന്നിട്ടില്ല. കോടതിയിലാകട്ടെ ഇത് സംബന്ധിച്ചുള്ള അപേക്ഷകൾ, അതായത് തുടരന്വേഷണം വേണമെന്നുള്ള അപേക്ഷ പലതവണ പ്രോസിക്യൂഷൻ ജില്ലാ കോടതിയിലും ഇരിങ്ങാലക്കുട കോടതിയിലുമായി സമർപ്പിച്ചു. പക്ഷേ ഈ സാങ്കേതിക തടസ്സങ്ങളെ തുടർന്ന് ഇതുവരെയും ഇതിൽ അനുമതി ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. രണ്ടാഴ്ചയിലധികമാകുന്നു ഈ വെളിപ്പെടുത്തൽ വന്നിട്ടും. പക്ഷേ ഇതുവരെയും ഇതിൽ തുടരന്വേഷണം എന്ന ലക്ഷ്യത്തിലേക്ക് കടക്കാൻ പോലീസിനോ അതുപോലെ തന്നെ പ്രോസിക്യൂഷനോ സാധിച്ചിട്ടില്ല. ഇരിങ്ങാലക്കുട കോടതി ഈ മാസം ഇരുപത്തിയൊന്നാം തീയതി ഇത് സംബന്ധിച്ചുള്ള അപേക്ഷ പരിഗണിക്കും എന്നുള്ളതാണ് നമുക്ക് ഒടുവിൽ ലഭിക്കുന്ന വിവരം. അങ്ങനെയാണെങ്കിൽ മാത്രമായിരിക്കും ഔദ്യോഗികമായ ഒരു തുടരന്വേഷണത്തിന് അനുമതി ലഭിക്കുക. അല്ലെങ്കിൽ പോലും പോലീസിന് ഇത്തരമൊരു വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ പ്രാഥമികമായി മൊഴി രേഖപ്പെടുത്താൻ അടക്കമുള്ള നടപടികളിലേക്ക് കടക്കാമായിരുന്നു. പക്ഷേ അത്തരമൊരു നടപടിക്രമങ്ങളിലേക്ക് പോലീസ് കടന്നിട്ടില്ല എന്നുള്ളതാണ്. ഇത് സംബന്ധിച്ച് കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന ആരോപണം ഇതിൽ കൃത്യമായ ഒത്തുകളിയുണ്ട്, അന്വേഷണം പ്രഖ്യാപിച്ചു അന്വേഷണം പ്രഖ്യാപിച്ചുകൊണ്ട് ഒത്തുകളിക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നതെന്നൊരു ആരോപണമാണ് കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നത്. S K.
Okay, thank you Sooraj Saji.